എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വർഷ പയ്യെ പയ്യെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശ്രീകാന്തിനെ കുപ്പിയിലാക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്തിനോട് പറയുവാണ്, എത്രയും പെട്ടെന്ന് സ്വത്തുക്കളെല്ലാം ശ്രീകാന്ത് കമ്പനികളെല്ലാം ശ്രീകാന്തിൻ്റെ പേരിലോട്ടാക്കണമെന്ന്. എന്നിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇനിയിപ്പം അച്ഛൻ അവൾക്കെല്ലാം എഴുതി കൊടുക്കുമെന്ന് അല്ലെങ്കിൽ അവൾക്ക് അവകാശം കൊടുക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, അച്ഛൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയുമ്പം വർഷ പറയുവാണ്, നിങ്ങളുടെ അച്ഛൻ ചെയ്യില്ലായിരിക്കും, പക്ഷേ അച്ഛൻ്റെ കാലശേഷം നിങ്ങളുടെ അമ്മയെ കൊണ്ട് മുത്തശ്ശി ഇതെല്ലാം ചെയ്യിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നോക്കി നടത്തിയ കമ്പനിയുടെ തലപ്പത്ത് ആ വിക്രം കയറിയിരിക്കുന്ന കാര്യം നിങ്ങൾക്കൊന്ന് സങ്കല്പിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ദർശനായിരുന്നു അവളെ വിവാഹം കഴിച്ചത് എങ്കിൽ ഞാൻ ഈ കാര്യങ്ങളൊന്നും പറയുകയില്ലായിരുന്നു. പക്ഷേ ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ട് സമയവും കാലവും നോക്കി അച്ഛനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞോണം. അത് ഒറ്റയടിക്കങ്ങ് പറയുകയും വേണ്ട, അച്ഛനും കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിലൊന്ന് സൂചിപ്പിച്ചാൽ മതി എന്നൊക്കെ വർഷ പറയും. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ സമയം കിട്ടുമ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം, പക്ഷെ നീ ഈ കാര്യം ഈ വീട്ടിലുള്ള ആരോടും പറയരുതെന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ പറയാൻ പോണു, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിലെ നന്മ ആരെങ്കിലും മനസ്സിലാക്കുമോ? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോരുവാണ്. അന്നേരം ശ്രീകാന്ത് ഇതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണേ. അന്നേരം അങ്ങോട്ട് കൊണ്ട് കൊടുത്ത കാര്യങ്ങളെല്ലാം ഒന്ന് വർക്കായി വരുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷം വർഷയ്ക്കുണ്ട്. ഒന്ന് നോക്കി ചിരിച്ചിട്ടങ്ങ് പോകുന്നു. പിന്നീട് വേദയാണ് കാണിക്കുന്നത്. വേദ കാലിൽ ബാമൊക്കെ പുരട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ചൂലുമായിട്ട് വരുവാണ് നന്ദിനി. അന്നേരം എന്താ ഇങ്ങോട്ടൊക്കെ എന്ന് ചോദിക്കുമ്പം, ആ നീ കുപ്പിയിലിറക്കി വെച്ചേക്കുന്ന നിൻ്റെ അമ്മായിമ്മയുണ്ടല്ലോ ഇവിടുത്തെ അമ്മ, അമ്മ പറഞ്ഞു ഈ മുറി അടിക്കണമെന്ന് ഭയങ്കര നിർബന്ധം, അതിനാ വന്നത് എന്ന് പറയും. എന്നിട്ട് മുറി അടിക്കുമ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ നിറച്ച് പൊടിയാലോ, ഇതൊന്നും നീ വൃത്തിയാക്കാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഓ ഇന്നലെ ഒരു ദിവസം മൊത്തം അവിടെ പൂട്ടി കിടക്കുമല്ലായിരുന്നോ ഞങ്ങൾ, അതുകൊണ്ട് ഇങ്ങോട്ട് വരാനോ ഇതൊന്ന് വൃത്തിയാക്കാനോ ഒന്നും പറ്റിയില്ല എന്ന് പറയും. അന്നേരം നന്ദിനിക്ക് സംശയമാണ് വേദയ്ക്ക് ശരിക്കും കാലിനും പ്രശ്നമുണ്ടോന്നേ. അന്നേരം ചോദിക്കുന്നുണ്ട്, സത്യം പറയട്ടെ നിൻ്റെ കാലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്നേ ഒരു കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, നിനക്ക് നാക്കിത്തിരി കൂടുതലാണ്, അതുകൊണ്ടാണ് നിൻ്റെ കാലിന് ഇങ്ങനെ പറ്റിയത് എന്ന് പറയുമ്പം, അയ്യോ അതുകൊണ്ട് എനിക്ക് ഗുണമല്ലേ ഏട്ടത്തി ഉണ്ടായുള്ളൂ, ഇത് നോക്കി ഞാൻ ഇവിടെ ഇരുന്നാൽ മതി, എവിടെ പോണേലും എൻ്റെ ഭർത്താവ് ഇങ്ങനെ കോരി എടുത്തുകൊണ്ട് പോകും, അതുപോലെ സമയാസമയം ഫുഡും കിട്ടും, ഇതേ റൂം വൃത്തിയാക്കാൻ നന്ദിനിയടത്തി വരെ വരും, പിന്നെ എന്താ കുഴപ്പം, ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഓരോന്നോർത്തിരിക്കാൻ എന്ത് സുഖമാണെന്നറിയോ, പ്രത്യേകിച്ച് ഇന്നലെ വീട്ടിൽ നടന്ന കാര്യങ്ങൾ അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് എന്ന് പറഞ്ഞിങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറയും. എന്നാൽ മറ്റേ കാര്യം പറയട്ടെ ഞങ്ങൾ ചെയ്തതെന്ന് ചോദിക്കുവാണ് വേദ. എന്നിട്ട് എന്ത് കാര്യം എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞങ്ങൾ രണ്ടുപേരോട് ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കിയ കാര്യം എന്നൊക്കെ പറയുമ്പോൾ, ഇത്രയും വൃത്തികെട്ട മനസ്സുള്ള നിൻ്റെ റൂം വൃത്തിയാക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് ഇറങ്ങി പോകും കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രത്തെയാണ്. വിക്രം ശ്രീകാര്യം ശ്രീനിവാസനെ കാണാൻ വേണ്ടി അങ്ങോട്ട് ചെന്നതാണ്. അദ്ദേഹം ഭയങ്കര സന്തോഷം, സുധ ഭയങ്കര സന്തോഷത്തോടെ പോയി വാതിൽ തുറക്കുന്നു, വിക്രത്തിനെ അകത്തോട്ട് ക്ഷണിക്കുന്നു. അന്നേരം അങ്ങേര് ഭക്ഷണം കഴിക്കാനിരിക്കുമായിരുന്നു. അന്നേരം നീ ഭക്ഷണം കഴിച്ചോടാ, ഇല്ലെങ്കിൽ വാ ഇരിക്കുകയെന്ന് പറയുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാകാൻ നോക്കുന്നുണ്ട് വിക്രം. പക്ഷെ നിർബന്ധിച്ച് പിടിച്ചിരുത്തുവാണ് സുധ. എന്നിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് ഇടയ്ക്ക് എന്തിനാ സാറെന്നെ വിളിച്ചതെന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി, നിന്നെ ജാമ്യത്തിലിറക്കാൻ ഞാൻ വരാത്തതുകൊണ്ട് നിനക്ക് വിഷമം തോന്നിയോ, അതൊന്ന് പറഞ്ഞു തീർക്കണമെന്ന് ഓർത്താണ് ഞാൻ നിന്നെ വിളിപ്പിച്ചതെന്ന് പറയുമ്പം അതൊന്നും സാരമില്ല, സാർ അങ്ങോട്ട് വരരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഇത് അടിപിടി കേസൊന്നും അല്ലല്ലോ, പെണ്ണ് കേസല്ലേ, പെടുത്തിയതാണെങ്കിലും. അതുകൊണ്ട് സാറ് വന്നു കഴിഞ്ഞാൽ അത് പ്രതിപക്ഷം ഒരു ആയുധമാക്കിയേനെ, സാറ് വരാതിരുന്നത് നന്നായി, ഞാൻ അത്രയൊക്കെ ചിന്തിച്ചോളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. അന്നേരം ഇതിനായിരുന്നു സാറ് വിളിച്ചതെന്ന് പറയുമ്പോൾ ആ വേറൊരു കാര്യം ഉണ്ടായിരുന്നു, പക്ഷെ നീ ഇനിയിപ്പം യുവജന വിങ്ങിൻ്റെ നേതാവാകാൻ പോകുന്ന സ്ഥിതിക്ക് നിന്നോട് പറഞ്ഞാൽ ശരിയാകുകയില്ല, നീ ഇനി തല്ലിയും അടിയൊന്നും ആയിട്ട് നടന്നാൽ ശരിയാകുകയില്ല എന്ന് പറയുമ്പോൾ എനിക്കതിനൊന്നും താല്പര്യമില്ല സാറേ, ഞാൻ വന്നാലും ശരിയാകുകയില്ല, എനിക്കിങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോയാൽ മതി, സാറിന് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചു, ഞാൻ ചെയ്തു തന്നോളാം എന്ന് പറയുക. അന്നേരം സുധ പറയുന്നുണ്ട്, സാറ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു കാര്യം കാണുമെന്ന് വിക്രത്തിനറിയാലോ, അത് ഞാൻ പറയാമെന്ന് പറയും. അന്നേരം ശ്രീനിവാസൻ പറയുന്നുണ്ട്, വേണ്ട അവനോട് പറയണ്ട, അവൻ ചെയ്താൽ ശരിയാകുകയില്ല എന്നൊക്കെ പറയും. അന്നേരം ചേച്ചി പറ ചേച്ചി എന്ന് പറയുക വിക്രം. അന്നേരം അവർ പറയുവാണ്, അവരുടെ കുറച്ച് പൈസ മാർക്കറ്റിൽ ദിവസ പലിശയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അതൊന്നും ആൾക്കാർ തിരിച്ചു കൊടുക്കുന്നില്ല, അതിനി വിക്രം ഇറങ്ങി പേടിപ്പിച്ച് അടിയുണ്ടാക്കി തിരിച്ച് മേടിച്ചു കൊടുക്കണം, അതാ കാര്യം. അന്നേരം വിക്രം അയ്യോ ഇത്രയേ ഉള്ളൂ, ഇത് ഞാൻ ശരിയാക്കി തരാം, ഞാൻ ഇറങ്ങി അതെല്ലാം സെറ്റാക്കിക്കോളാം എന്ന് പറയുമ്പം എടാ നീ ഇറങ്ങിയാൽ ശരിയാകുകയില്ല, നീ ഇനി ഒരു മേഖലയിൽ പ്രവർത്തിക്കാനുള്ളതാ എന്ന് പറയുമ്പം സുധ പറയുവാണ്, അതിനൊന്നും അവന് താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ നിർബന്ധിക്കുന്നത് എന്ന് ചോദിക്കുവാണ്. ശരിക്കും അവർ വിക്രത്തിനെ മുതലാക്കുവാണ്, അത് ആ പൊട്ടന് മനസ്സിലാവുന്നില്ല. പിന്നെ കാണിക്കുന്നത് വിക്രം വൈകിട്ട് വീട്ടിലോട്ട് വരുമ്പം കമല പിടിച്ച് നിർത്തും. എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ നീ വന്നില്ലടാന്ന് ചോദിക്കുമ്പം ഭക്ഷണം വേണ്ടമ്മ ഞാൻ പുറത്തുനിന്ന് കഴിച്ചെന്ന് പറയും. അന്നേരം പറയുവാണ് വേദയുടെ കാര്യം, അവൾക്ക് കാലിന് നല്ല വേദനയുണ്ട്, നീ തിരുമ്മി കൊടുക്കണം. ഞാൻ തിരുമ്മി കൊടുത്തായിരുന്നു, പക്ഷേ വേദന കാരണം കിടന്ന് ഉറങ്ങാൻ മേലെന്ന് തോന്നി, നീ തിരുമ്മി കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ പിന്നെ എന്നെക്കൊണ്ടൊന്നും അതിന് പറ്റത്തില്ല, ബാമിട്ട് വേണമെങ്കിൽ അവൾ തിരുമ്മിക്കോളും, അവളെ കൈക്ക് കുഴപ്പമൊന്നുമില്ലോ, നാവിനും കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യേല എന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ട് പോകും. അന്നേരം ദേഷ്യം വരുന്നുണ്ട് കമലയ്ക്ക്. അത് കഴിഞ്ഞ് കമല റൂമിലേക്ക് ചെല്ലുമ്പം മാഷ് ചോദിക്കുന്നുണ്ട് വിക്രം വന്നില്ലേ എന്ന്. അന്നേരം വന്നു എന്ന് പറയുമ്പം അവൻ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു, അവനായിട്ട് ആ പെങ്കൊച്ചിനെ ഒന്നും ചെയ്തു കൊടുക്കുകയില്ല, അതുകൊണ്ട് നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുത്തേക്കണം, അവളുടെ കാലിന് കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അന്നത്തേക്ക് ഇങ്ങനെ അന്തിച്ച് കേട്ട് നിൽക്കുകയാണ് കമലെ. അന്നേരം ആ ഇത്തിരി കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല, 2 ദിവസം തിരുമ്മി കഴിയുമ്പോൾ ശരിയാകും, ബാമിട്ടൊന്ന് തടവി കൊടുത്താൽ മതി എന്ന് പറയുക. അന്നേരം മാഷ് പറയുന്നുണ്ട് ഇനിയിപ്പം ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ കൊണ്ടുപോകണം കേട്ടോ, നമ്മുടെ അശ്രദ്ധ കൊണ്ട് അവൾക്കൊന്നും സംഭവിക്കരുതെന്ന് പറയുമ്പോൾ ഇത് മാഷ് തന്നെയാണോ ഈ പറയുന്നത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ വീട്ടിലെ ഒരു കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമ്മളല്ലേ നോക്കേണ്ടത്, അവനായിട്ട് അതിനെ നോക്കത്തൊന്നുമില്ല, അവന് തീരുമാനം ഏൽപ്പിച്ചാൽ അവൻ ആ കാൽ ഒടിച്ചു വയ്ക്കും, അതുകൊണ്ട് നീ ശ്രദ്ധിച്ചോണം. ഇനി നടക്കണമെങ്കിൽ എൻ്റെ പഴയൊരു വാക്കർ ഇവിടെ ഇരിപ്പുണ്ട്, എനിക്ക് കാല് വയ്യാതായപ്പം മേടിച്ചത്, അതും എടുത്തു കൊടുത്തേരെ, റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണമെങ്കിൽ ഒരു സഹായമാകും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാട്ടോ കമലയ്ക്ക്. ഏതായാലും വിക്രം പിന്നെ റൂമിലോട്ട് ചെല്ലുന്നതാണ് കാണിക്കുന്നത്. വേദ കിടന്ന് ഉറങ്ങുന്ന കാണുമ്പോൾ ചെറിയൊരു സഹതാപവും വിഷമമൊക്കെ വരുന്നുണ്ട്. പിന്നെ ആത്മാഭിമാനം വിട്ട് നമ്മൾ പ്രവർത്തിക്കില്ലാത്തതുകൊണ്ട് വിളിക്കുന്നൊന്നുമില്ല. നേരെ ബെഡ് പാ വിരിച്ചിട്ട് കയറി കിടക്കുവാണ്. അന്നേരം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേദ ഇങ്ങനെ വേദന കൊണ്ടിങ്ങനെ ഞരങ്ങൂലേ വയ്യാതെ കിടക്കുമ്പം, അങ്ങനെയൊക്കെ കേൾപ്പിക്കുന്നുണ്ട്. അന്നേരം ഇടയ്ക്ക് എഴുന്നേറ്റ് ഇങ്ങനെ നോക്കും. എന്നിട്ടും ഒന്ന് തിരുമ്മി കൊടുക്കാം എന്നൊന്നും തോന്നുന്നില്ല. പിന്നെ അവിടെ കിടക്കുവാണ്. പിന്നെ കാണിക്കുന്നത് നേരം വെളുത്തു. നമ്മുടെ വേദയ്ക്ക് കാല് തിരുമാൻ വേണ്ടി ബാം എടുക്കാൻ വേണ്ടി നോക്കുവാണ്, എത്തുന്നില്ല. ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കിയിട്ടും കൈ കിട്ടുന്നില്ല. അന്നേരം വിക്രം റൂമിലേക്ക് വന്നെ. അന്നേരം ആ വേതാളം രാവിലെ എഴുന്നേറ്റായിരുന്നോ, ഇതെന്ത് കാണിക്കുവാ, എന്തെങ്കിലും സഹായം വേണേൽ പറയണ്ടേ എന്ന് ചോദിച്ച് ആ ബാം എടുത്ത് കയ്യിലോട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ രാത്രി, ഉറങ്ങിയില്ലെന്ന് തോന്നുന്നല്ലോ വേദന കാരണം എന്നിങ്ങനെ പറയുക. അന്നേരം വേദ പറയും, അതെ നല്ല വേദനയായിരുന്നു, അതുകൊണ്ട് ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ല എന്ന് പറയുമ്പം ആ ഇനിയുള്ള നിൻ്റെ ദിവസങ്ങൾ മൊത്തം അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുവാണ് എന്ന് പറഞ്ഞിട്ട് റെഡിയാകാൻ പോവാണേ. അന്നേരം വേദ പറയും, അതെ വിക്രം എനിക്കൊരു ഉപകാരം ചെയ്തു തരാമോ എന്ന് ചോദിക്കുമ്പം ആ നിനക്ക് ഉപകാരം ചെയ്തു തരാനല്ലേ, അതിനെനിക്ക് മനസ്സില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെ നന്ദികെട്ടൊരു സാധനത്തിന് ഞാൻ കണ്ടിട്ടില്ല എന്ന്. അതൊക്കെ വിക്രത്തിന് ദേഷ്യം വരും. ഞാൻ എന്ത് നന്ദികേടാടി നിന്നോട് കാണിച്ചതെന്ന് ചോദിക്കും. അന്നേരം വേദ പറയുന്നുണ്ട്, സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് ഓരോന്ന് വരുത്തി വെച്ച് സ്റ്റേഷനിലായപ്പം പോലീസ് സ്റ്റേഷനിലായപ്പം അവിടെ നിന്നെല്ലാം ഞാൻ ഇറക്കിക്കൊണ്ട് വന്നതല്ലേ, അതിൻ്റെ നന്ദിയല്ലേ നിങ്ങൾക്ക് എന്നോട് കാണിക്കാൻ മേലേ എന്ന് ചോദിക്കുമ്പം വിക്രം പറയുവാണ്, ആ കേസിലൊന്നും ഞാൻ പെട്ടത് എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ല, നിൻ്റെ അച്ഛനും ചേട്ടനും ഒക്കെയാണ് അതിന് കാരണമെന്ന് പറയും. അന്നേരം അന്ന് രാത്രി ആ പെങ്കൊച്ചിനെ കയറി പിടിക്കാൻ പോയതെന്ന് ചോദിക്കുമ്പോൾ ദേ എടി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണേ. അന്നേരം പറയുന്നുണ്ട്, അതെ അത് നിങ്ങളുടെ പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ് സംഭവിച്ചത്, അല്ലെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അത് കഴിഞ്ഞ് വേദ ഇങ്ങനെ വിഷമത്തോടെ പറയുക, നിങ്ങൾക്ക് നന്ദിയില്ല എന്ന് ഞാൻ പറഞ്ഞത് ശരിക്കും ഉള്ളത് തന്നെയാണ്. എൻ്റെ സ്ഥാനത്ത് ആ ശ്രീകാര്യ ശ്രീനിവാസനായിരുന്നെങ്കിൽ നിങ്ങൾ പൊക്കിക്കൊണ്ട് നടക്കത്തില്ലായിരുന്നോ, ഒക്കത്ത് വെക്കൊന്നും വേണ്ട, ഇതേലും നിങ്ങൾക്ക് ചെയ്തു തരാമായിരുന്നല്ലോ. അയാളോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ആയിരത്തിൽ ഒരംശം എന്നോട് കാണിച്ചാൽ മതിയായിരുന്നു, അതുപോലും ചെയ്യേല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വിക്രം, അതെ നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, സാറിനെ ഒന്നും പറഞ്ഞേക്കരുത്, ഇനി നന്ദികേടിൻ്റെ കാര്യം ഇവിടെ മിണ്ടിയേക്കരുത്, ആ ബാമങ്ങാട്ടെ തിരുമ്മി തരാമെന്ന് പറയും. അന്നേരം ശരിക്കും എന്നിങ്ങനെ ചോദിക്കുവാണ് വേദ. വേദയ്ക്ക് വിശ്വാസം വരുന്നില്ല. അന്നേരം വിക്രം ഇങ്ങ് ആട്ട് എന്ന് പറഞ്ഞിട്ട് കാല് തിരുമാനായിട്ട് ബാം പരട്ടിയിട്ട് തൊടുമ്പോഴത്തേക്കും അയ്യോ എനിക്ക് വേദന എടുക്കുമോ, പയ്യെ തൊടു മനുഷ്യ, നിങ്ങൾ കാട്ടുപോത്താണ് എന്ന് പറയുന്നത് ചുമ്മാതല്ല എന്നൊക്കെ പറയുമ്പം വിക്രം ഞാനൊന്ന് തൊട്ടേല്ലേ ഉള്ളൂ, അന്തിക്ക് നീ കിടന്ന് കരയാൻ തുടങ്ങിയാൽ എങ്ങനെയാണ് എന്ന് ചോദിച്ചിട്ട് പയ്യെ പിടിച്ചിങ്ങനെ തിരുമ്മി തിരുമ്മി കൊടുക്കുമ്പം ഒരു പുഞ്ചിരിയോടെ അതിങ്ങനെ നോക്കി ഇരിക്കുവാണ് വേദ. പിന്നെ കാണിക്കുന്നത് നാളത്തെ പ്രൊമോ ആട്ടോ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പല്ല് തേക്കുക അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. വേദയ്ക്ക് കാല് തറയിൽ കുത്താൻ മേലാത്തത് കൊണ്ട് വിക്രം തോളയിലിങ്ങനെ പിടിപ്പിച്ചിങ്ങനെ പയ്യെ കൊണ്ടുപോവുകയാണ്. ഏതായാലും വിക്രത്തിൻ്റെ തോളെ തൂങ്ങിപ്പോകുന്ന വേദയെ കാണുമ്പോൾ നന്ദിനിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്, സഹിക്കാനും പറ്റുന്നില്ല. അത് കഴിഞ്ഞ് ഒരിടത്ത് കൊണ്ട് വേദേനെ നിർത്തിയിട്ട് പേസ്റ്റും ബ്രഷൊക്കെ എടുത്തു കൊടുത്ത് പല്ല് തേക്കാൻ നിർത്തിയിട്ട് വിക്രം അങ്ങ് പോകും. പോയി കഴിയുമ്പോഴത്തേക്കും നന്ദിനി അവിടെ വന്നിട്ട് വേദയോട് ചോദിക്കുക, സത്യം പറയട്ടെ നിൻ്റെ കാലിന് ശരിക്കും കുഴപ്പമുണ്ടോ, ഇതൊക്കെ നിൻ്റെ അഭിനയമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ എൻ്റെ കാലിന് ഒരു കുഴപ്പമില്ല, ഇത് മൊത്തം അഭിനയമാണ് എന്ന് പറഞ്ഞ് അവിടെ കിടന്നിങ്ങനെ ഡാൻസ് ചെയ്ത് കാണിക്കുവാണേ വേദ. അന്നേരം അമ്മയെ അങ്ങോട്ട് ഓടി വന്ന് ഇവളീ കാണിക്കുന്ന കണ്ടോ എന്ന് ചോദിക്കുന്നെങ്കിൽ പെട്ടെന്ന് ആ തറയിലേക്ക് അങ്ങ് ഇരിക്കും. അന്നേക്ക് വിക്രമൊക്കെ അങ്ങോട്ട് വരുന്നേക്കും കണ്ടോ ഈ നന്ദിനിയടുത്ത് കാണിച്ചത് കണ്ടോ, സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ സഹായിക്കരുത്, ഇങ്ങനെ ദ്രോഹം ചെയ്യരുത്, എനിക്ക് വയ്യ, ഞാനിവിടെ വീണു പോയി എന്നൊക്കെ പറയുമ്പോഴേക്കും വിക്രം പിടിച്ചെഴുന്നേപ്പിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും. അന്നേരം അയ്യോ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. അന്നേരം അങ്ങോട്ട് പോകുന്ന കൂട്ടത്തിൽ നന്ദിനി ഒന്ന് കണ്ണടച്ച് കാണിക്കുകയും ചെയ്യുന്നുണ്ട് വേദ. ശരിക്കും വേദയുടെ കാലിന് കുഴപ്പമൊന്നുമില്ല, വിക്രത്തെ ഒന്ന് വട്ടം കറക്കാൻ വേണ്ടി വേദ അഭിനയിക്കുന്നതാണ്. ഇതൊക്കെയാണ് നാളത്തെ പ്രൊമോ ആയിട്ട് കാണിച്ചത്.